നമ്മൾ കൂലി സിനിമ കണ്ടിറങ്ങിയവരുടെ പ്രതികരണം അറിയാൻ കാത്തിരിക്കുകയാണ്. നമുക്ക് അവരുടെ അഭിപ്രായം ചോദിക്കാം.
ഗംഭീരം, അടിപൊളി പടം, രോമാഞ്ചം തരുന്ന നിമിഷങ്ങൾ.
മുതലാളി, ഒരു മിനിറ്റ് നിൽക്കോ. സിനിമ എങ്ങനെയുണ്ട്? കൂലി എങ്ങനെയുണ്ട്? ഗംഭീര പടമാണോ?
കൂലി സിനിമ അല്ലേ? കൂലി സിനിമ എന്ന് പറയുമ്പോഴേ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അതിഗംഭീരം. അല്ലെങ്കിൽ അതിന് മുകളിൽ നമുക്ക് വേറെ പറയുകയാണെങ്കിൽ ഇതുവരെ മലയാള സിനിമ, സോറി മലയാള സിനിമ അല്ല അല്ലേ, തെലുങ്ക് സിനിമ, തെലുങ്ക് അല്ല അല്ലേ, കന്നഡയാണോ? കന്നഡയല്ല, ഹിന്ദിയാണോ? ഹിന്ദി അല്ല, എല്ലാ ഭാഷയിലുള്ള ഒരു സിനിമ. അതായത് പാൻ ഇന്ത്യൻ രീതിയിൽ റിലീസാവുന്ന സിനിമകളിൽ ഏറ്റവും ബെസ്റ്റ് സിനിമ, അല്ലെങ്കിൽ ലോക്കിയുടെ ഏറ്റവും ബെസ്റ്റ് സിനിമ, ലോകേഷിന്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ എന്ന് പറയാൻ പറ്റും. ഇങ്ങനെയായിരിക്കും ഒരു പക്ഷെ നാളെ കൂലിയുടെ റിവ്യൂ വരാൻ പോകുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രതീക്ഷയാണ് സിനിമയ്ക്കുള്ളത്. പ്രതീക്ഷ കൂടുന്തോറും താഴെ വീഴാനുള്ള ചാൻസ് ആണ് കൂടുതലെങ്കിലും. പക്ഷേ ഇത് ലോക്കിയുടെ സിനിമയാണ്, ലോകേഷിന്റെ സിനിമയാണ്. അതുപോലെ തന്നെ രജനീകാന്താണുള്ളത്. രജനീകാന്തിനെ നല്ല സംവിധായകരുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞപ്പോൾ, നെൽസന്റെ കയ്യിൽ കിട്ടിയപ്പോൾ നമ്മൾ ജയിലർ കണ്ടു. അതുപോലെ തന്നെ ഇപ്പൊ ലോക്കിയുടെ കയ്യിൽ, ലോകേഷിന്റെ കയ്യിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ലോകേഷിന്റെ കയ്യിൽ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ആ സിനിമ ഗംഭീരമായിരിക്കുന്നതാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതിനും താഴേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അതിന് മുകളിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഏറ്റവും ഹൈ ലെവലിൽ ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ റെക്കോർഡുകളിലേക്ക് ഇപ്പോ എനിക്ക് തോന്നുന്നത് തമിഴില് ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ഹിറ്റ് എടുത്തിട്ടുള്ളത് രജനീകാന്താണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ഹിറ്റുകളുടെ രാജാവ് എന്ന് പറയുകയാണെങ്കിൽ രജനീകാന്താണ്. വേറെ ഒരു നടനും അത് അവകാശപ്പെടാൻ പറ്റില്ല. പ്രഭാസും അതുപോലെ തന്നെ യാഷും ഒക്കെ പിന്നെ വന്നിട്ടുള്ള ആളുകളാണ്. പക്ഷെ രജനീകാന്താണ് ഈ പറഞ്ഞ ഇൻഡസ്ട്രി ഹിറ്റിന്റെ ഒരു എന്താ പറയാ രാജാവ് എന്നൊക്കെ പറയില്ല, ആ ലെവലില് തമിഴിലായാലും ഓരോ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള സിനിമകൾ നോക്കുകയാണെങ്കിൽ അത് രജനീകാന്തിന്റെ സിനിമകളായിരിക്കും ഉണ്ടാവുക. അപ്പോ രജനീകാന്തിന്റെ സിനിമകളെ കുറിച്ച് പറയണേക്കാൾ മുമ്പ് ഈ ലോകേഷിനെ കുറിച്ച് പറയാം. ലോകേഷ് ആണെങ്കിലും ഈ സിനിമ കൂലി എന്ന് പറഞ്ഞ സിനിമ എന്തായാലും LCU അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമുക്കറിയില്ല, നാളെ സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പോഴേ അറിയുള്ളൂ. പക്ഷേ ഈ ഒരു സിനിമ ലോകേഷിന്റെ ആയതുകൊണ്ട് ഒരുപാട് ഹൈപ്പ് ഉണ്ട്. ആ ഹൈപ്പിന് കാരണം എന്താ വെച്ചാൽ ലോകേഷ് ഇതുവരെ ചെയ്തു വെച്ചിട്ടുള്ള, ഇപ്പൊ കൈതി തൊട്ട് നമുക്ക് നോക്കാം, കൈതി തൊട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും ലോകേഷിന്റെ എല്ലാ പടങ്ങളും ഹിറ്റാണെങ്കിൽ നമുക്ക് കൈതി തൊട്ട് നോക്കിയാൽ മതി. അപ്പൊ കൈതി തൊട്ട് നോക്കുകയാണെങ്കിൽ കൈതി വലിയൊരു ഹിറ്റായി. അതന്ന് എനിക്ക് തോന്നുന്നത് ബിഗിലിന്റെ ഒപ്പം റിലീസായിട്ട് പോലും ആ സിനിമ അത്രയും ഹിറ്റായി. അതുപോലെ തന്നെ കൈതി കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയത് ഏതാ? വിക്രം. വിക്രമും വേറെ ലെവലായി. അത് കഴിഞ്ഞിട്ട് ലിയോ. ഇതൊക്കെ ഗംഭീര സാധനങ്ങളായപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് ലോകേഷ് ഒരു വലിയൊരു ഡയറക്ടറായി മാറി. അപ്പൊ ലോകേഷിന്റെ കയ്യിൽ രജനീകാന്തിന് കിട്ടുമ്പോൾ അതിനെ രജനീകാന്തിനെ ലോകേഷ് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടായി. അതുകൊണ്ടാണ് ഈ ഹൈപ്പ് വന്നിട്ടുള്ളത്. അതൊന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ഇതില് ഈ എല്ലാ നടന്മാരും, ഈ നമ്മുടെ നാട്ടിലെ ഏതൊക്കെ ഭാഷകളുണ്ടോ അതിലൊക്കെ എല്ലാ നടന്മാരും ഉണ്ട്. ഇപ്പൊ മലയാളത്തിൽ നിന്നാണെങ്കിൽ soubin ഉണ്ട്, soubin അല്ലാണ്ട് ഇപ്പൊ മമ്മൂക്കി ഉണ്ട്, അതുപോലെ തന്നെ മോഹൻലാൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ സംഭവങ്ങളൊക്കെ ഗോസിപ്പുകളൊക്കെ കണ്ടു. അത് നമുക്കറിയില്ല, പക്ഷെ നാളെ അറിയുള്ളൂ. അത് നമുക്ക് നാളെ എന്തായാലും അറിയാൻ പറ്റുള്ളൂ, അത് മതി നമുക്ക്. അതുപോലെ soubin മലയാളത്തിൽ നിന്ന്, ഇനി തെലുങ്കിന്ന് നാഗാർജുന ഒരു വെറൈറ്റി ലുക്കിലാട്ടോ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഉപേന്ദ്ര, കന്നഡയിൽ നിന്ന് ഉപേന്ദ്ര, അതുപോലെ അമീർ ഖാൻ. ഇവരൊക്കെയുള്ള ഒരു സിനിമ. അമീർ ഖാൻ ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ബോളിവുഡിൽ വാർ എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്. ആ സിനിമേനെ വരെ കടത്തി വെട്ടിയിട്ട് അവിടെ വാർ സിനിമയ്ക്ക് പല മൾട്ടിപ്ലക്സുകളും ഐമാക്സ് അങ്ങനെയുള്ള മൾട്ടിപ്ലക്സുകളിലൊന്നും തിയേറ്റർ കിട്ടണില്ല എന്ന് പറയണേ. ഈ ഒരു അമീർ ഖാൻ എന്ന് പറഞ്ഞ സംഭവം ഈ ഒരു സിനിമയിൽ ഓൾറെഡി രജനീകാന്ത് വലിയൊരു സ്കീം തന്നെയാണ്. പക്ഷെ അത് പോരാണ്ട് ഇപ്പോ അമീർ ഖാൻ ഉള്ളതുകൊണ്ട് അമീർ ഖാനൊക്കെ വിളിച്ചു പറയുന്നുണ്ടെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അതായത് ഐമാക്സിൽ കൂലിടണോ അങ്ങനെയുള്ള സ്കീമുകളൊക്കെ. പക്ഷേ നിലവിൽ അമീർ ഖാൻ ഉള്ളതുകൊണ്ട് അവിടെ ബോളിവുഡിൽ ഭയങ്കര ഹൈപ്പായിട്ടുണ്ട്. അതുപോലെ ഓൾ ഓവർ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു തെലുങ്കാനയിലും അതുപോലെ ആന്ധ്രയിലും മാത്രമാണ് സിനിമയ്ക്ക് കുറച്ച് പ്രീ സെയിലിൽ കുറച്ച് ഇടിവ് പറ്റിയിട്ടുള്ളത്. അവിടെ JRNTRന്റെ ഫാൻസ് അത്രയും ഗംഭീരമായിട്ടുണ്ട്. നാഗാർജുനേക്കാളൊക്കെ കൂടുതൽ ഫാൻസ് JRNTRന് ഉള്ളതുകൊണ്ടായിരിക്കണം അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക. പിന്നെ മലയാളത്തിൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ ഈ ഒരു ദിവസം വരെ തുടരും സിനിമയുടെ റെക്കോർഡ് ഓൾറെഡി ഇത് പൊട്ടിച്ചു കഴിഞ്ഞു. തുടരും സിനിമയുടെ റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ സെയിലുള്ള first day collection record, first day collection അല്ല, പ്രീ സെയിൽ റെക്കോർഡ് വെട്ടിച്ചു. ഇനി ഫസ്റ്റ് ഡേ കളക്ഷൻ വെട്ടിക്കാന്ന് എമ്പുരാൻ എന്തായാലും വെട്ടിക്കാൻ പോകില്ല, അത് നമുക്ക് 100% ഉറപ്പാണ്. എന്ന് വെച്ചാൽ മലയാളത്തിലെ മോഹൻലാലിനെ അങ്ങനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു എമ്പുരാൻ പൃഥ്വിരാജിന്റെ സംവിധാനത്തിലൂടെ നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നു. അതിന്റെ റെക്കോർഡ് എന്തായാലും വെട്ടിക്കാൻ പോകണില്ല ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ്. പക്ഷേ ഓൾ ഓവർ ഇന്ത്യയിലല്ല പറയണം, കേരളത്തിൽ മാത്രം കഥയെ പറയണേ. പക്ഷേ തുടരും സിനിമയുടെ റെക്കോർഡ് വെട്ടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഫസ്റ്റ് ഡേ കളക്ഷനിൽ. ഇപ്പൊ തിയേറ്റർ ഒന്നും കിട്ടാനില്ലേ കൂലിക്ക്. വാർ സിനിമയ്ക്കൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ് ബാക്കിയുള്ളത്. അതായത് തിയേറ്ററിൽ നമുക്ക് എപ്പോ പോയാലും ഏത് നേരത്തെ, ഞാനൊന്നും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല, എന്തായാലും വാർ സിനിമ ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്ടിരിക്കുക, എന്തായാലും ടിക്കറ്റ് കിട്ടുന്ന ഉറപ്പാ. പിന്നെ ഇവിടെ ഹിന്ദി മാത്രമേ ഉള്ളൂ, ഹിന്ദി ഭാഷയിൽ മാത്രമേ ഉള്ളൂ, മലയാളം ഇല്ല, അല്ലെങ്കിൽ ഹിന്ദി തമിഴില്ല. ആകെ 4 ഭാഷയിലെ ഡബ് ചെയ്തിട്ടുള്ളൂ, അതിൽ മലയാളം ഇല്ല, തമിഴുണ്ട്. തമിഴാണെങ്കിൽ ഇവിടെ റിലീസും ഇല്ല, കേരളത്തിൽ റിലീസും ഇല്ല. നമ്മൾ കേരളീയർ പൊതുവെ ഹിന്ദിയൊക്കെ കാണുന്നോണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ എനിക്ക് തോന്നണേ ആ സിനിമ കേരളത്തിൽ എന്തായാലും വലിയ കളക്ഷൻ റെക്കോർഡൊന്നും ഇല്ല. കേരളത്തിൽ കൂലിക്ക് ഒരു എതിരാളിയല്ല ആ പടം. എനിക്ക് തോന്നണ പിന്നെ ഇപ്പൊ സാഹസം എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിലുണ്ട്, അതൊക്കെ ആയിരിക്കും കൂലിക്കൊപ്പം ഒത്തിരി ക്ലാഷ് നിൽക്കുന്നുണ്ടാവുക. അതായത് ഇത്രയും വലിയൊരു പടം ഇറങ്ങിയിട്ട് കൂലിയുടെ ഒപ്പം പിടിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ കേരളത്തിലിട്ടാ. തമിഴിൽ പിന്നെ നോക്കണ്ട, തമിഴിൽ എന്തായാലും രജനീകാന്തിന്റെ തട്ടകാണ്. അപ്പൊ പിന്നെ അവിടെ രജനീകാന്തിന്റെ പരിപാടികൾ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ ആന്ധ്രയിലും തെലുങ്കാനയിലും അത് ഞാൻ പറഞ്ഞല്ലോ JRNTRലുണ്ട് വാറിന് കുറച്ച് പ്രീ സെയിൽസ് ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. അത് കഴിഞ്ഞാൽ ബോളിവുഡിൽ പിന്നെ ഈ കൂലി തന്നെയാണ്. അപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിൽ വലിയൊരു ക്ലിക്കാവും. ഇനി വാർ കയറി വരണമെങ്കിൽ, വാർ എന്ന് പറഞ്ഞ സിനിമ കയറി വരണമെങ്കിൽ എനിക്ക് തോന്നണേ കൂലിക്ക് അത്രയും നെഗറ്റീവ് റിപ്പോർട്ട് കിട്ടണം. ഒരു ആവറേജ് കിട്ടിയാൽ പോലും വാറിന് ചിലപ്പോൾ വെട്ടിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല വാർ അത്ര നല്ല പടാവും വേണം. വാറിലാകെയുള്ളത് ഹൃതിക് റോഷൻ, അതുപോലെ വാർ സിനിമയുടെ രണ്ടാമത്തെ സീക്വല് കിയാറ അദ്വാനിയുടെ ബിക്നി, ഇതൊക്കെയാണ് ആ സിനിമയിലുള്ളത്. JRNTR ഇവർ മൂന്ന് പേര് ഈ ഒരു സംഭവം മാത്രമാണ് ഈ ഒരു സിനിമയിലുള്ളത്. അപ്പോൾ അതും വിട്ട് വേറെ ഒന്നുമില്ല പ്രതീക്ഷിക്കാനായിട്ട് ആളുകൾക്ക്. പക്ഷെ പടം എന്താവും നമുക്ക് കണ്ടറിയാം നാളെ. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നമ്മൾ 6 മണിയുടെ ഷോക്കാണ് പോകുന്നത്. അപ്പോൾ നാളെ എന്താവും നമുക്ക് നാളെ കണ്ടറിയാം.